biggboss കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
സോ നേരത്തെ പറഞ്ഞതിൽ നിന്നും വിരുദ്ധമായി ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അഭിഷേക് ജയദീപ് പുറത്തായിരിക്കുന്നു എന്നുള്ള സൂചനകൾ biggboss ഹൗസിൽ നിന്ന് ലഭിക്കുന്നു. അങ്ങനെ വലിയ വെല്ലുവിളികളുമായി വന്ന 6 വൈൽഡ് കാർഡുകളിൽ 3 വൈൽഡ് കാർഡുകളും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങേണ്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നു. അഭിഷേക് ജയദീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള LGBT കമ്മ്യൂണിറ്റിയിലുള്ള ആളാണെങ്കിൽ കൂടി വളരെ നല്ല സ്മാർട്ടാണ്, വളരെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, നല്ലൊരു കണ്ടസ്റ്റൻ്റായി പ്രത്യക്ഷത്തിൽ തോന്നിയ ഒരു വ്യക്തിയാണ്. എന്നാൽ അഭിഷേക് ശ്രീകുമാറിനോടുള്ള ആദ്യ ദിവസത്തെ ഒരു ഫൈറ്റ് മാത്രമാണ് ചെറിയ രീതിയിലെങ്കിലും അഭിഷേക് ജയദീപ് അവിടെ ഉണ്ട് എന്നുള്ളത് ജനങ്ങളെ കൊണ്ട് തോന്നിപ്പിച്ചത്. എന്നാൽ അതിനുശേഷം വളരെ പരിതാപകരമായ ഒരു ഗെയിമാണ് അഭിഷേക് ജയദീപ് കളിച്ചത്. സോ ഏറ്റവും ഒടുവിൽ അഭിഷേക് ജയദീപ് ഹൗസിനുള്ളിൽ നിന്നും ഔട്ടായി പോയിരിക്കുന്നു എന്നുള്ള വളരെ വിഷമകരമായ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ ഈ ഒരു എവിക്ഷൻ അറിഞ്ഞ റിയാസ് സലീം ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, മുൻ biggboss താരവും അതുപോലെ തന്നെ ഗെയിം ചേഞ്ചറുമായിരുന്ന റിയാസ് സലീം LGBTQവിൻ്റെ വലിയ ഒരു അംബാസഡറാണ്. സോ ഇത്തരം കണ്ടസ്റ്റൻറ്റുകളെ ബിഗ് ബോസിൽ വലിയ രീതിയിൽ പ്രോത്സാഹനം ഓഡിയൻസ് നൽകാത്തത് ഇതിനു മുമ്പും പലതവണ biggboss വിമർശിച്ചിട്ടുണ്ട്. അത് അതേപടി അക്ഷരം പ്രതി വീണ്ടും ശരിയായിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു LGBT വിരുദ്ധ സമീപനമാണ് നമ്മുടെ പ്രേക്ഷകർ എടുത്തിരിക്കുന്നത്. ജയദീപിനെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് കളഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ അഭിഷേക് ജയദീപ് ഈ സീസണിൽ ഒരു ഫൈനൽ ഫൈവിലെങ്കിലും എത്തുമെന്ന് ആദ്യ ദിവസങ്ങളിലെ ഒരു പെർഫോമൻസ് വെച്ച് പലരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് നിറം മങ്ങിയ ജയദീപിനെയാണ് കാണാൻ സാധിച്ചത്. എനിവേ, ആരൊക്കെ പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞാലും അവിടെ മികച്ച രീതിയിൽ പ്രകടനം നടത്താതിരിക്കുകയാണെങ്കിൽ പിന്നെ പൊട്ടിത്തെറിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. പ്രകടനം മോശമാണെങ്കിൽ തീർച്ചയായും വീട്ടിലേക്ക് തന്നെ ജനങ്ങൾ പറഞ്ഞയക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ അഭിഷേകിനെ സംബന്ധിച്ചൊരു പക്ഷേ റിയാസിനേക്കാളും വലിയ സാധ്യതയായിരുന്നു. അതായത് ഈ LGBTQ community ആണെങ്കിലും കാഴ്ചയിൽ അത്തരം ഒരു പ്രകൃതമല്ല അഭിഷേകിൻ്റേത്. അഭിഷേക് വളരെ സ്മാർട്ടായിട്ടും വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കുന്ന വളരെ ഹാൻസമായിട്ടുള്ളൊരു പയ്യനായിരുന്നു. ഒരു മിനിമം ഡീസൻ്റായിട്ട് ഗെയിം കളിച്ചിരുന്നെങ്കിൽ തീർച്ചയായും മുന്നോട്ട് പോകാനുള്ള ശേഷിയുള്ളൊരു പ്ലെയർ ആയിരുന്നു. എനിവേ, ദുരന്തമായി അങ്ങനെ ഒരു വേൾഡ് കൂടി പര്യവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.